ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല. എന്നെ തള്ളാൻ ഞാൻ മാത്രം മതിയെന്ന് പറഞ്ഞതുപോലെയായി കാര്യങ്ങൾ. നമ്മുടെ തുഷാർ വെള്ളാപ്പള്ളിയെക്കുറിച്ചാണ്. BDJSന് കേരളത്തിൽ അനുവദിച്ച 4 സീറ്റിൽ 2 എണ്ണം തുഷാർ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ശേഷിച്ച 2 സീറ്റ് കോട്ടയവും ഇടുക്കിയും. കോട്ടയത്ത് തുഷാർ തന്നെ സ്ഥാനാർത്ഥി, പക്ഷേ പ്രഖ്യാപിച്ചില്ല. എനിക്കിവിടെ മാത്രമല്ലടാ, അങ്ങ് ഡൽഹിയിലുമുണ്ടടാ പിടി. ശേഷിക്കുന്ന സീറ്റ് ഡൽഹിയിൽ നിന്ന് bjp ദേശീയ അധ്യക്ഷൻ JP Nadda പ്രഖ്യാപിക്കുമെന്ന് തുഷാർ വ്യക്തമാക്കിയത് അതുകൊണ്ടുകൂടിയാണ്. കാത്തിരുന്ന് കാത്തിരുന്ന് പുഴ മെലിഞ്ഞതല്ലാതെ ഒന്നും സംഭവിച്ചില്ല. പത്തനംതിട്ടയിൽ തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിനെത്തിയ പ്രധാനമന്ത്രിയിലായി പിന്നെ പ്രതീക്ഷ. മേരെ പ്യാരെ ദേശവാസിയും ഹമാരാ തുഷാർജി എന്ന് കേൾക്കാൻ ആ മനം എത്രയോ കൊതിച്ചു കാണും. സ്ഥാനാർത്ഥി തുഷാർ വേദിയിലുണ്ടായിട്ടും മോദിജിയും പ്രഖ്യാപനം നടത്തിയില്ല. 2019 തൃശൂരിൽ അങ്കത്തിനിറങ്ങിയ തുഷാർ വെള്ളാപ്പള്ളിയെ വയനാട്ടിലേക്ക് ചാവേറായി ഇറക്കിയത് bjp കേന്ദ്ര നേതൃത്വമായിരുന്നു. അതേപോലെ ഒരു മാസ് എൻട്രിയാണ് തുഷാർ ഇത്തവണയും പ്രതീക്ഷിച്ചത്. ഘടകകക്ഷികളുടെ സീറ്റ് പ്രഖ്യാപിക്കുന്ന രീതി തങ്ങൾക്കില്ലെന്ന് bjp കേന്ദ്ര നേതൃത്വം വ്യക്തമാക്കിയതോടെ കാത്തിരിപ്പ് അവസാനിച്ചു. ഒടുവിൽ 2024 ആണ്ട് മാർച്ച് മാസം 16-ാം തീയതി thushar vellapally സ്വയം പ്രഖ്യാപിച്ചു, കോട്ടയത്ത് ഞാൻ തന്നെ.